ഒറ്റ വോട്ടുകൊണ്ട് ഒരു കേന്ദ്ര സർക്കാരിനെ താഴെയിട്ട ഒഡീഷ മുൻ മുഖ്യമന്ത്രി ഗിരിധർ ഗമാങ് കോൺഗ്രസിൽ ചേർന്നിരിക്കുന്നു. 2 മാസത്തിനുള്ളിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്ന സംസ്ഥാനമാണ് ഒഡീഷ. ലോകസഭയ്ക്കൊപ്പം തന്നെ നിയമസഭയിലേക്കും തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ മുൻ മുഖ്യമന്ത്രിയും പ്രമുഖ ഗോത്രവർഗ നേതാവുമായ ഗിരിധർ ഗമാങ്ങും കുടുംബവും കോൺഗ്രസിൽ ചേർന്നിരിക്കുകയാണ്. അദ്ദേഹത്തോടൊപ്പം മറ്റു ചില ബിജെപി നേതാക്കളും കോൺഗ്രസിൽ ചേർന്നിട്ടുണ്ട്. 2015 മുതൽ ബിജെപിയിൽ പ്രവർത്തിച്ചു വന്നിരുന്ന അദ്ദേഹം ഏറ്റവും ഒടുവിൽ ചന്ദ്രശേഖർ റാവുവിന്റെ കൂടെ ബിആർഎസിന്റെ ഭാഗമായിരുന്നു. ഒഡീഷയിലെ കൊറാപുട്ട് മണ്ഡലത്തിൽ നിന്ന് 9 തവണ എംപിയായ ഗമാങ് 10 മാസത്തോളം ഒഡീഷയുടെ മുഖ്യമന്ത്രിയായിരുന്നു. അദ്ദേഹത്തിന്റെ ഭാര്യ ഹേമ ഗമാങ് എംപിയും എംഎൽഎയുമായിരുന്നു. ഇവരുടെ മകൻ ശിശിർ ഗമാങ്, കൂടാതെ ബിജെപി നേതാവും മുൻ എംപിയുമായ സഞ്ജയ് ബോയ് എന്നിവരും ബിജെപിയുടെയും ബിആർഎസിന്റെയും ബന്ധം ഉപേക്ഷിച്ചുകൊണ്ട് കോൺഗ്രസിൽ ചേർന്നിരിക്കുകയാണ്. കോൺഗ്രസ് ആസ്ഥാനത്ത് നടന്ന ചടങ്ങിൽ കോൺഗ്രസ് ട്രഷറർ അജയ് മാക്കൻ പ്രാഥമിക അംഗത്വം നൽകി ഇവരെ സ്വീകരിച്ചു. ഒറ്റ വോട്ടിന്റെ വ്യത്യാസത്തിൽ വാജ്പേയി മന്ത്രിസഭയെ താഴെയിട്ട മഹാനായ നേതാവാണ് ഗമാങ്. 1999-ൽ എ.ബി. വാജ്പേയി സർക്കാരിനെതിരായ അവിശ്വാസ പ്രമേയത്തിൽ ഗമാങ് ചെയ്ത വോട്ട് വളരെ വിവാദമായിരുന്നു. അതിന് 2 മാസം മുൻപ് ഒഡീഷ മുഖ്യമന്ത്രിയായ ഗമാങ് ലോക്സഭാ അംഗത്വം രാജിവെച്ചിരുന്നില്ല. മുഖ്യമന്ത്രിയായിരിക്കെ ലോക്സഭയിൽ വോട്ട് രേഖപ്പെടുത്തിയായിരുന്നു ഈ വിവാദം. ഒരു വോട്ടിന്, അതായത് 270 269 എന്ന നിലയിൽ വാജ്പേയി സർക്കാർ താഴെ വീഴുകയും ചെയ്തു. 99-ലെ വാജ്പേയി സർക്കാരിന്റെ പതനത്തിന് കാരണമായ വിശ്വാസ പ്രമേയത്തിനെതിരായ ഒറ്റ വോട്ടിന് തന്നെ പ്രതിരോധിക്കാൻ കേന്ദ്ര സംസ്ഥാന കോൺഗ്രസ് നേതൃത്വങ്ങൾ തയ്യാറായില്ല എന്ന വിഷമത്തോടെയാണ് അദ്ദേഹം ബിജെപിയിൽ ചേർന്നത്. പക്ഷേ ഇപ്പോൾ ഇതാ കോൺഗ്രസിനെ ശക്തിപ്പെടുത്തണം എന്ന ഒറ്റ ഉദ്ദേശത്തോടെ അദ്ദേഹം പാർട്ടിയിൽ തിരിച്ചെത്തിയിരിക്കുന്നു. ഗോത്രവർഗത്തിന്റെ നിഷേധ്യനായ നേതാവ് എന്ന നിലയിൽ ഗമാങ്ങിന്റെ വരവ് കോൺഗ്രസിനെ ഏറെ ശക്തിപ്പെടുത്തുമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ വ്യക്തമാക്കുന്നത്. ഏതായാലും പതിറ്റാണ്ടുകളായി ഒഡീഷ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ബിജു ജനതാദൾ നേതാവ് നവീൻ പട്നായിക് മുഖ്യമന്ത്രി കസേരയിൽ ഉണ്ടെങ്കിലും പ്രായാധിക്യം മൂലം ചില പ്രശ്നങ്ങളിലാണ് അദ്ദേഹം. നവീൻ പോയാൽ പിന്നീട് ആ പാർട്ടിയില്ല. അവിടെയാണ് കോൺഗ്രസ് ശക്തി പ്രാപിക്കുന്നത് എന്നതും ശ്രദ്ധേയമാണ്.